Welcome back to Shahis Feast and Treats. ഇതിൽ ആവോലി പൊരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കുറച്ച് കൂടുതൽ ചുമന്നുള്ളി, ഒരു 1.5 ബൾബ് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ എടുത്തു. നമുക്ക് ആദ്യം ഇത് മീൻ ഏകദേശം ഒരു 3-3.5 കിലോ ഉണ്ടായിരുന്നു. നമ്മുടെ വാൽ കഷ്ണവും തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയപ്പോൾ ഒരു 3 കിലോൻ്റെ അടുത്തുണ്ട്. നല്ല വലിയ കഷ്ണങ്ങൾ, ഒരുപോലത്തെ കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കഴുകി ബ്ലഡൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കുറച്ച് സമയം വിനെഗറും ഉപ്പുമിട്ട് എടുത്ത് വെച്ചതിന് ശേഷം കഴുകി വെച്ചതാണ്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് നമ്മുടെ കുറച്ച് വിനെഗറും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് അതിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരയട്ടെ. ഇനി നമുക്കതിൽ മസാലപ്പൊടികളെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം നമ്മൾ 3 കിലോ മീനുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കാണ്. നിങ്ങൾ എത്രയാണ് മീനെടുക്കുന്നത് അതനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനൊരു 9 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. എൻ്റെ മുളക് പൊടി അത്ര വലിയ എരിവുള്ള പൊടിയല്ല, അതുകൊണ്ടാണ് 9 ടേബിൾ സ്പൂൺ. 1 കിലോ ആണെങ്കിൽ 3 ടേബിൾ സ്പൂൺ മതി. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി 1.5 ടേബിൾ സ്പൂൺ, പെരുംജീരകം 1 ടേബിൾ സ്പൂൺ, കുരുമുളക് 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്, ആവശ്യത്തിന് ഉപ്പ്. നമ്മളിട്ടത് 9 ടേബിൾ സ്പൂൺ മുളക്, 3 ടേബിൾ സ്പൂൺ മുളകിൻ്റെ 1/3 മല്ലി 1.5 ടേബിൾ സ്പൂൺ മല്ലിയുടെ പകുതിയാണ് മഞ്ഞൾ എപ്പോഴും. പിന്നെ 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 2 ടേബിൾ സ്പൂൺ കുരുമുളക്, ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണ, വിനെഗർ ഇതൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ അരപ്പ് എല്ലാം അങ്ങ് മിക്സ് ആവട്ടെ. അരപ്പ് റെഡിയാണ്. നമുക്കിനി കുറച്ച് നേരം വിനെഗറിലൊക്കെ ഇട്ട് കഴുകിയെടുത്ത നമ്മുടെ മീനുകൾ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മസാലയൊക്കെ പുരട്ടിയ ശേഷം ഉടനെ എടുത്ത് പൊരിക്കരുത്. ഒരു 1 അവർ ഇരിക്കട്ടെ. നമുക്കത് മൂടി വെച്ചിട്ട് മീനൊന്ന് മാറ്റി വയ്ക്കാം. മീനിലെ മസാലയൊക്കെ നന്നായിട്ടങ്ങ് പിടിക്കട്ടെ. ശേഷം നമുക്ക് ഫ്രൈങ് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മീനൊക്കെ അങ്ങ് പൊരിച്ചെടുക്കാം. നമ്മുടെ മീനൊക്കെ ഒന്ന് പൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മളതിനകത്ത് ഇത്തിരി കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് മീനിൽ പിടിക്കും. നല്ല അടിപൊളി ടേസ്റ്റായത്, നല്ല സൂപ്പറാണ്. ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.
ഇനി നമുക്കതുപോലെ തന്നെ പ്രോൺസ് ഫ്രൈ ഒന്ന് നോക്കാം. നമ്മൾ ഏകദേശം ഒരു 2.5-3 കിലോ പ്രോൺസ് എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്താൽ കിട്ടിയത്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആവോലിക്ക് എടുത്ത പോലെ തന്നെ ചുമന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നമ്മുടെ ഗ്രൈൻഡറിലിട്ടിട്ട് കുറച്ച് വിനെഗറും വെളിച്ചെണ്ണയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ടങ്ങ് അരച്ചെടുക്കാം. എല്ലാ ഫ്രൈയും ഏകദേശം ഒരുപോലെ തന്നെയാണ് മസാല. നിങ്ങളെടുത്ത മീനിൻ്റെ അളവനുസരിച്ച് ഒന്ന് ജസ്റ്റ് മസാലപ്പൊടികളൊക്കെ ഒന്ന് ശരിയാക്കിയാൽ മതി. ഏകദേശം ഒരു 2.5-3 കിലോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാനൊരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി,
ഒരു അര ടേബിൾ സ്പൂണിലും താഴെ പെരുംജീരകം, ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക്, ഇത്രയാണ് ഇട്ടത്. പിന്നെ ഇതും ആവശ്യത്തിന് ഉപ്പും നമ്മുടെ ഇത്തിരിയും കൂടി വെളിച്ചെണ്ണയും വിനെഗറും ഒഴിച്ച് നന്നായിട്ടങ്ങ് കുഴച്ച് നമ്മൾ നമ്മുടെ ചെമ്മീനിൽ പുരട്ടി. ചെമ്മീൻ നേരത്തെ നമ്മൾ ആവോലി ചെയ്ത പോലെ തന്നെ ഒരു 1 അവർ മാറ്റി വയ്ക്കാം. നന്നായിട്ട് തിരുമ്മി പിടിക്കുക. ചെമ്മീൻ കുറച്ച് ഫേമായിട്ടല്ലേ ഉള്ളത്, അപ്പോൾ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. അതിനുശേഷം ഒരു 1 അവർ മാറ്റി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയിൽ നമ്മൾ പൊരിച്ചെടുത്തു. എനിക്ക് പൊരിക്കുന്നത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് ഒത്തിരി ഗസ്റ്റായിരുന്നു എനിക്ക്. അപ്പോൾ സത്യം പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെങ്ങനെയാണ് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണ മുങ്ങാൻ മാത്രം വേണ്ട, ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.